ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
Devikulam നിയോജക മണ്ഡലത്തിൽ സഞ്ചരിക്കുന്ന ഓണച്ചന്ത പര്യടനം തുടങ്ങി. മൂന്നാറിൽ നിന്നുമാണ് ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്നും നാളെയുമായി ഓണച്ചന്ത താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ എത്തും. ദേവികുളം MLA advocate A രാജ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കാലത്ത് പൊതുവിപണിയിൽ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നടത്തുന്ന ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് സഞ്ചരിക്കുന്ന ഓണച്ചന്ത ദേവികുളം നിയോജക മണ്ഡലത്തിലും പര്യടനം തുടങ്ങിയിട്ടുള്ളത്. 13 ഇന സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ 5 മുതൽ 50% വരെ വിലക്കുറവിൽ 250ഓളം വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ സഞ്ചരിക്കുന്ന ഓണച്ചന്ത വഴി ലഭിക്കും. ഇന്നും നാളെയുമായി ഓണച്ചന്ത താലൂക്കിന്റെ വിവിധയിടങ്ങളിലെത്തും. അഡ്വക്കേറ്റ് എ രാജ MLA സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ഉദ്ഘാടനം ഫ്ളാഗ് ഓഫ് ചെയ്തു. മൂന്നാർ, ദേവികുളം, ഓൾഡ് മൂന്നാർ, പള്ളിവാസൽ, ചിത്തിരപുരം മേഖലകളിൽ ഇന്ന് വാഹനമെത്തും. നാളെ ആനച്ചാൽ, തോക്കുപാറ, കുരിശുപാറ, രണ്ടാം മൈൽ എന്നിവിടങ്ങളിലും സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന ഓണച്ചന്തയെത്തും. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സപ്ലൈകോ മൂന്നാർ ഡിപ്പോ മാനേജർ ബിപിൻ ലാൽ എസ്, ജീവനക്കാരായ അഖിൽ KS, ജ്യോതി ജോസ് എന്നിവർ സംബന്ധിച്ചു. News bureau, Adimali.